ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് കുറേ ദിവസമായിട്ടുണ്ടാവും അപ്പോൾ കണ്ടിട്ട്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ നല്ല മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ മുമ്പറത്ത് വീണ്ടും തുണികൾ വന്നിരിക്കുകയാണ്. എന്താ ചെയ്യുക, മഴയായിട്ട് ഒന്നും ഉണങ്ങാൻ വഴിയില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വന്നിട്ട് ബീഫ് കറി നെയ്ച്ചോറാണ് കേട്ടോ. ബീഫ് പിന്നെ പറയണ്ടല്ലോ, പെരുന്നാൾ കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ബീഫ് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പം നെയ്ച്ചോറും കുറച്ച് അരി ഇരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നെയ്ച്ചോറൊക്കെയാന്ന് വിചാരിച്ച് അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തെ പണികളും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു നാല് മണിക്ക് ശേഷം ഞാൻ ചിറക്കൽക്കൊന്ന് പോയിട്ടാ. ഞാനും അമ്മയുണ്ട് കൂടെ. അങ്ങനെ ക്ലാസ്സിക്ക് ഒരു മൂന്നര മീറ്റർ തുണി എടുക്കണ്ടായിരുന്നു. അപ്പം അതിനു വേണ്ടി പോയതാണ്. തിരിച്ചു വരുന്ന സമയത്ത് അവൾക്ക് ഷാർജ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഷാർജ മേടിച്ച് പാർസലാക്കിയിട്ടാ. ഇത് കണ്ടപ്പോൾ എൻ്റെ ഉപ്പാടെ ഓർമ്മയാണ് വന്നത്. എൻ്റെ ഉപ്പ ഇതുപോലെ ഞാൻ ചെറുപ്പത്തിലൊക്കെ ആകുമ്പോൾ ഷാർജ ഇതുപോലെ പൊതിയിൽ കൊണ്ടുവരും. അങ്ങനെ ഷാർജ കൂടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഐഫ മോളിന് ആരോ സ്കൂളിൽ നിന്ന് കുട്ടികളാരോ പ്രേതം വരുന്നു പറഞ്ഞിട്ട് പേടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥ പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മമ്മ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, ഉമ്മമ്മ തിങ്കളാഴ്ച ചോദിക്കാൻ വരാന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പം എനിക്ക് കുറച്ച് എഴുതാണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിൽ അതാത് എടുക്കുന്ന ചുരിദാർ ടൈപ്പിൻ്റെ ഒക്കെ ഓരോ വിശദാംശങ്ങളും വിശദമായി എഴുതി വയ്ക്കും ഒരു പുസ്തകത്തിൽ. അതാകും പിന്നെ നമുക്ക് പിന്നീട് വല്ല ഹെൽപ്പാവുമല്ലോ, മറക്കുക മറ്റേ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുള്ളാവുമല്ലോ വെച്ചിട്ട് എഴുതി വെക്കുന്നതാണ്. പിന്നെ ക്ലാസ്സിലേക്ക് കുറച്ച് ഹോംവർക്കും ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ആക്കണം. അങ്ങനെ അമ്മ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒമ്പതരയായപ്പോൾ ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. ഇതാണ് എൻ്റെ സ്ഥിരം സ്ഥലം. ഇവിടെ ഇരുന്ന് ടി വിയും കാണാമല്ലോ. അപ്പോൾ പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. ഇമ്മ ടി വി കിടന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.